ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പൊതുവേ ഞായറാഴ്ച ഞായറാഴ്ച ക്രിക്കറ്റ് കളിയാണ്. രാവിലെ ഏഴ് മണിക്ക് എത്തണം, കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല, കളി തുടങ്ങിയിട്ടില്ല. നമ്മൾ പണ്ട് ഒരുമിച്ച് ബാച്ചിലേഴ്സായിട്ടിരുന്ന സമയത്തുള്ള എല്ലാ ആൾക്കാരുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടാനും എല്ലാവരും കാണാനും സംസാരിക്കാനും ഉള്ളൊരു ഒരു ചാൻസും കൂടിയാണ്. അതുകൊണ്ട് ഞായറാഴ്ചത്തെ കളി, ക്രിക്കറ്റ് കളി എങ്ങനെയും മിസ്സാക്കില്ല. നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ഞായറാഴ്ച എന്ത് തിരക്കുണ്ടെങ്കിലും കളിക്കാനുണ്ടാവും. ഫാൽക്കൺ റൈഡേഴ്സ് എന്നാണ് നമ്മുടെ ടീമിൻ്റെ പേര്. അത്യാവശ്യം മോശമില്ലാത്ത ടീമാണ്. ടൂർണമെൻ്റെല്ലാം കളിക്കലുണ്ട്. ഹാർഡ് ബോളിൽ കളിക്കുക. മുഹൈസിന ത്രീ നമ്മളെ ഗ്രൗണ്ട് വരുന്നത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ബാക്കിയുള്ള ടീം മെമ്പേഴ്സിനെല്ലാം അവിടെ എത്തിയിട്ട് നമുക്ക് പരിചയപ്പെടാം. എല്ലാം അടിപൊളി ആൾക്കാരാണ്. എന്തിനും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാലും എല്ലാവരും അവിടെ പോയിട്ട് കാണാം നമുക്ക്. ഇതൊരു ചെറിയ ടണലാ, നല്ല രസത്തിലെ കൂടെ വണ്ടി ഓടിക്കാൻ. ഒരു പ്രത്യേക സൗണ്ടാ. ഇങ്ങനെ കയറി മുഹൈസിന ത്രീയിലേക്കാണ് പോകുന്നത്. ഇത് ദുബായ് എയർപോർട്ട്. ഒരു എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് നിൽക്കുന്നതാണ് റോഡിന്റെ തൊട്ടടുത്ത്. അല്ലേ? നമ്മളിങ്ങനെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് എത്താനായി. കളി തുടങ്ങിയിട്ടുണ്ടാവൂല എന്ന് വിചാരിക്കുന്നു. ഇന്നലെ കുറച്ച് ലേറ്റായിന് എത്തുമ്പോൾ. മൊബൈലിൽ നോക്കി കിടക്കുമ്പോൾ ഒരു മണിയെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഉറങ്ങി എണീക്കാൻ ചെറിയൊരു മടിയുണ്ടായിന്. എന്നാലും ക്രിക്കറ്റ് മനസ്സിലുണ്ടായതുകൊണ്ട് മടിയില്ല, ലേറ്റായാലും ഇറങ്ങി.
നമ്മൾ
One M C C one. Hello, എടേ പറ. ഇല്ലല്ല, ഞാൻ ഒമ്പതര ആകുമ്പോൾ എത്തത്തേ ഉള്ളൂ. ഞാൻ അവിടെ വന്നേ ഉള്ളൂ, ഞാൻ കണ്ടിട്ട് പോകാന്നേ.
സിറാജ് എന്തൊക്കെയുണ്ട്? ഇന്ന് ജയിക്കോ? സിറാജ് അല്ല, അതാ കിട്ടി.
പിന്നെ ഏതാ ഒരു ഏതോ ഒരു നമ്മൾ നമ്മുടെ ടീം ഏത് ഏതൊരു ടീം ഏതാണ്? ജി- ജിഷ്ണു, ഇത് ഏത് ടീം? സ്ലാവ്സോ? ഏതാ ടീമിന്റെ പേര്? ജിഷ്ണു, ഓപ്പോസിറ്റ് ടീമിന്റെ പേരെന്താ?
ഉണ്ണിക്കുട്ടൻ കഴിഞ്ഞ ആഴ്ച നാട്ടിലുണ്ടായിന്, ലാൻഡായിട്ടുണ്ട്. ഫാൽക്കൺ റൈഡേഴ്സിൻ്റെ അമരക്കാരൻ. ഉണ്ണിക്കുട്ടാ, എന്തൊക്കെയുണ്ട് നാട്ടിലെന്താ വർത്താനം?
സുഖം സുഖം, നന്നായിട്ട് പോണു.
ജയിക്കോ ഇന്ന്?
ജയിക്കണം ജയിക്കണം.
എന്നാ ഓപ്പണിങ് നീയാ?
അല്ല,
വേറെ ആരാ?
ആരാ നോക്കാം.
സിറാസ്കിയാ?
ക്യാപ്റ്റൻ പറയാം, ക്യാപ്റ്റൻ അറിയില്ല ആരാ നോക്കാം.
പഴയ കുതിര. ഇത് ശ്യാമ്, നമ്മുടെ പേസ് ബോളറാണ്. ഇന്ന് വിക്കറ്റ് വല്ലതും എടുത്താ?
രണ്ടോറ് എറിഞ്ഞുള്ളൂ, വിക്കറ്റ് കിട്ടിയില്ല. അടുത്തേനുള്ളൂ.
ആ
ബോളേ ബോളേ, ഫോട്ടോ ഒന്നുമില്ല, ഫോട്ടോ ഒന്നുമില്ല.
എന്തോ തനിക്കൊരു നാണം. ലേറ്റ് ആയിടാ, ഉറങ്ങണിക്കാൻ കുറച്ച് ലേറ്റായി പോയി. ഈ പിറകിൽ കാണുന്നെല്ലാം ഇവിടുത്തെ ലോക്കൽസിൻ്റെ ഇവിടെയുള്ള ആൾക്കാരുടെ വീടാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഷാഫി ബ്രോ, ശാലം ഇങ്ങോട്ട് നിന്നോ. ആ കല്ലിനോട്ട് നിന്നോ. സൽമാൻക്കാ.
ഫസ്റ്റ് ബോൾ ഫോറിലടാ.
അങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് ഇന്നിങ്സ് വളരെ ശക്തമായി നമ്മൾ നൂറ്റി നാൽപ്പത്തി ഏഴ് റൺ എറിഞ്ഞിട്ടിരിക്കുകയാണ്. ചേസിങ് ആണ്.
ഓടാനും പറ്റാ. ഓടാനും
സുമി കുബേരുണ്ടാ?
ചെലു ചെലു അനന്തും.
ഞാൻ വെക്കാറില്ല.
ശിവേട്ടനായിരുന്നു, ഞാൻ പിന്നെ കണ്ടത്, ഇവര് പറഞ്ഞപ്പോഴാണ് കണ്ടത്.
ഈ വെയിറ്റ് കുറഞ്ഞ പാട്ടുണ്ടോ?
നേരെ ചെന്നു എടുത്ത ഫോട്ടോ മണി കുറച്ച് കിട്ടും.
അതിനകത്ത് മൂത്രം വെച്ചാ എന്നിട്ട്
എടാ നായ എടുക്കല്ലേ.
അടിച്ചിട്ട് ലോക്ക് ചെയ്തോ?
അടിച്ച് ഫിറ്റായിട്ടാണ് പോയത് റൂമിൽ നിന്ന്. ആ കൊടുക്കേ.
ഒക്കെ എന്നെ കാരണം സുമിയാണ്. ഞാൻ അപ്പോഴും
അങ്ങോട്ടല്ലേ പോകുന്നത്, ഷാഫി അങ്ങോട്ടേ പോരെ.
എന്നിട്ട്
നീ സുമിയുടെ ഒപ്പം കുടിക്കില്ല.
പിന്നെ
ശിവ വെട്ടും പിടിച്ചിട്ട്
നമ്മളെല്ലാരും ഇവിടെ ഉണ്ടല്ലോ.
എടാ ആരാ ഓപ്പണിങ്? എടാ ആരാ ആര് ആര് നീ ഓപ്പണിങ്? അനന്തു ഓപ്പണിങ്ങാ? പിന്നെ ആരാ?
ഇത് നമ്മൾ ജയിച്ചിരിക്കും. പതിനാറ് ഓവർ.
കാണാം നമുക്ക്. സൽമാനിക്ക് ഇറങ്ങണ്ടേ?
ഓ സൈഡ് സൽമാനിക്ക, ഒരു സൈഡ്.
സൽമാനിക്ക ഇന്ന് എത്ര എണ്ണ അടിക്കും? എത്ര എണ്ണ അടിക്കും? നോക്കാന്നില്ല എത്ര എന്നാലും ഇന്ന് എത്ര എണ്ണ അടിക്കും?
ഇന്നൊരു ഒരു ഫിഫ്റ്റി അടിക്കണമെന്നുണ്ട്. ഒരു മാസത്തിന് ശേഷമുള്ള രണ്ടാമത്തെ കളിയാണ്.
ആ ഓക്കെ, എന്തായാലും ഇറങ്ങിക്കോ. ഇത് നമ്മളെ സ്വന്തം സയന്റിസ്റ്റ്. ഇത് ഇല്ല.
എടാ ആ ശിബിലിയുടെ വണ്ടിയുടെ ബാക്കിലുണ്ടാവും.
എടാ നിന്റെ ചെലക്കൽ ചെലക്കൽ ആദ്യം നിർത്ത്. ചെല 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 ചെലച്ചോണ്ടിരിക്കുന്നു.
ഇന്നലെ ഞാൻ പോയി നോക്കി, അപ്പൊ പറഞ്ഞു ശ്രീന വീക്ക് ഓഫ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് രാവിലെ കളിക്കാൻ പറ്റാത്തത്. ലാസ്റ്റ് മിനിറ്റ് മാറി.
ഏ ആദ്യത്തെ ബോളിൽ കയറി വരുവാ.
ഇന്നലെ നമ്മൾ ഇതേപോലെ നൂറ്റി മുപ്പതിന് പിടിച്ചവന്മാരെ നമ്മൾ ജയിക്കത്തില്ല.
ആരാ സ്ട്രൈക്ക് ചെയ്യുന്ന? ആരാ? സിക്സ് അടിക്കോ? ഫസ്റ്റ് ബോൾ സിക്സ് അടിക്കോ സൽമാൻക?
ക്ലാസ് ഉണ്ടോ?
സൽമാൻക ഫസ്റ്റ് ബോൾ സിക്സ് അടിക്കോ? ഏ എന്താ അടുത്ത ബോൾ എന്തായിരിക്കും?
അടുത്ത ബോളിൽ ആനന്ദൊരു ഡബിൾ ഓർ സിംഗിൾ എടുക്കും. അവൻ ഇന്നത്തെ ദിവസം ഫിഫ്റ്റി അടിക്കാനുള്ള കളി കളിക്കണം. അവൻ പറഞ്ഞാൽ ഒരു മാസമായില്ലേ ഫോം ഔട്ടായിട്ട്.
ഇത് സിക്സ് ആയിരിക്കും.
ഇല്ല, അവൻ ഡബിളോ സിംഗിളോ സിക്സിൻ്റെ കളി കളിക്കില്ല. ഡബിളാണോ സിംഗിളാണോ? ഫോറാക്കാൻ നോക്കിയില്ല, സിംഗിൾ കറക്റ്റല്ലേ?
കറക്റ്റാണ്.
അതിനുവേണ്ടി സൽമാനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള കളി കളിക്കണം.
ആ സൽമാൻ ഖാൻ എന്തായിരിക്കും?
സൽമാനൊക്കെ ഇന്നലെ രാത്രി നല്ല ടയേർഡാണ് സ്റ്റിച്ചിന് കളിച്ചിട്ട്. അപ്പോൾ ആൾ ഈ കനുള്ള ബാറ്റും വെച്ചിട്ട് എന്ത് കാണിക്കും നമ്മൾ കണ്ടറിയണം. ബാറ്റും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കീപ്പർ ക്യാച്ചാണ്. അരുണേട്ടാ
അരുണേട്ടൻ നാട്ടിലെവിടെയാ?
നാട്ടില് കൊല്ലം.
കൊല്ലത്താ?
No ball. ഇല്ല ഇല്ല, ഇവിടെ വാണിംഗ് അല്ല. No ball, no ball.
നാട്ടിലെവിടെയാ?
ഞാൻ തൃശ്ശൂര് കേച്ചേരി കുന്നംകുളം.
തൃശ്ശൂരെവിടെ? കുന്നംകുളത്താ?
യാ
പേരെങ്ങനെയാ?
പേരടിച്ചോ? ഓക്കെ.
മൂന്ന് സ്റ്റെപ്പ് മുന്നിലാ. ഇല്ല അല്ല അല്ല ഇല്ല അല്ല, നോ അല്ല.
സൽമാൻ ഖാൻ്റെ ബാറ്റിംഗ് ആണ് ഞാൻ നിൽക്കുന്നത്.
അടിക്കാൻ കൊണ്ട് പോരെ.
സൽമാൻ ഓ
What A ഷോട്ടടാ.
സൽമാൻ ഖാൻ.
എന്നിട്ട് ഇവനെ ടാക്സി കയറ്റി വിട്ടു ഇത്ര ആനന്ദ്. അതിന് ടാക്സിക്കാരനോട് തല്ലുകൂടി.
ഞാൻ പത്ത് പത്ത് സാലറി കിട്ടിയിട്ട് ബാക്കി പത്ത് ഏത്
ഞാൻ പത്ത് തരാ തരുള്ളൂ, ബാക്കി പിന്നെ തരാം, ഞാൻ എനിക്ക് ബീറ് വാങ്ങാനുള്ള പൈസ അവിടെ തല്ലുകൂടി. എന്ത് കഴപ്പാ.
അയാൾ പോലീസ് സ്റ്റേഷനിലോണ്ട് നിർത്തിയിട്ടുണ്ട്.
ഈ കാർഡ് വഴി എടുക്കാമല്ലോ. ഇത് ക്യാഷ് ഞങ്ങൾക്ക് കൊടുത്തു വിട്ട.
ഒക്കേറ്റിനും കാരണം സുമിയാണ്. എല്ലാരും നാശാക്കി.
ചന്ദനം
പിന്നെ അടക്കാം. ഇപ്പൊ ഇന്നതാ പ്ലാൻ ഇടുന്നു. പോവല്ലേ? നോക്കല്ലേ?
കാലത്ത് പക്ഷെ പൊട്ടൊക്കെ തൊട്ട് ചുള്ളനായിട്ട് വരും, ഒന്നും അറിയാത്ത പോലെ.
ആ സിറാക്ക നിങ്ങളാ
ചന്ദനം തൊടും.
മിനിറ്റ് ശിവേട്ടാ, ഇന്ന് കളി ജയിച്ചാ?
തോറ്റു. അതിന്റെ മുഖം നോക്കാ, തോറ്റ് അപ്പിട്ട് നിൽക്ക.
കളി ഇരുപത് പത്ത പത്തൊമ്പത് റണ്ണിന് തോറ്റു.
തോറ്റാ? എന്തായിരുന്നു കച്ചറ?
അല്ല, ലീഗല്ലേ? എത്ര എത്ര മാച്ച്?
എന്താ കച്ചറ ഏത്?
ഏ
എന്താ കച്ചറ ഏത്?
അച്ചറൊന്നുമില്ല,
കച്ചറൊന്നും ആയില്ല. കച്ചറ ഞാൻ കച്ചറൊന്നും ആവത്തില്ല.
അല്ല, നിങ്ങളെ കച്ചറയെന്ന് ഇതുവരെ കണ്ടിട്ടില്ല.
പാർട്ട് ഓഫ് ഗെയിം. അല്ല, എത്ര കളിയാണ് ഒരു ടീമിന്? മൂന്ന് കളിയോ?
രണ്ടിൽ എട്ടോ
പത്ത് ഓവറോ എട്ട് ഓവറോ? ഇനി കൊടുക്കാൻ ഫുഡ് കഴിക്കാൻ പോ.
അവിനാശ് നിന്നിട്ട് ഒരു ഓവറിൽ ഇരുപത്തി ആറ് റൺ അടിച്ചു. അതാണ് കളി മാറ്റി. ആ പത്തൊമ്പത് റണ്ണിന് കളി ജയിച്ചു.
അല്ല, ചാടിക്കാൻ പോകുന്നുണ്ട്.
ഇല്ല, ഞാനൊരു പയ്യനെ എടുക്കാൻ പോകുന്നത്. ഉച്ച ജോലിയുണ്ട്.
ഏ, നീ ജോലിക്കും പോണോ?
ആ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ജോലിയുണ്ട്. അപ്പോൾ ഒരു പയ്യനെ എടുത്തിട്ട് പോയി വരാം.
ഏ, അത് ശരി.
നമ്മുടെ ബന്ധുക്കാരൻ തന്നെ. അപ്പോൾ അവനിക്ക് നമ്മളെ ജിഷ്ണു എവിടെ പോയി?
അപ്പൊ വണ്ടി പോകത്തില്ലേ?
ആ അവിടെ ആരെടുത്താ? നിന്റെ വണ്ടിയിലാ?
അന്റെ ഇതിലല്ലേ? ആ,
വണ്ടിയിലുണ്ടാവുന്ന
അതെവിടെ കുറച്ചുകൂടെ അടുത്താണ്.
അത് കൊടുക്ക, അത് കൊടുക്കട്ടോ.
എന്റെ വണ്ടിയിൽ വെച്ചിടന്ന്
അവിടെ അക്കോമഡേഷനാ?
ആ
എന്റെ വണ്ടിയിലെ ട്രോഫിനെ കണ്ടില്ലല്ലോ. ആ വിടും, നൂറ് ശതമാനം വിടും.
ഡോക്ടർ എത്രയായി കളി?
ആ വിടുന്നു.
ഒരു ക്യാഷ് ട്രൈ ചെയ്യണം കൂടിയില്ല.
ഇനി അത് വലിച്ചിളക്കും.
അറുപത്തൊന്ന് അഞ്ചേ പോയിന്റ് രണ്ട്.
സെൽമ
ആയ കുറച്ചേരം ഇവിടെ ഇരുന്നോ.
വേണ്ട, സയന്റിസ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ നീ.
നീ തള്ളി മറിച്ച്
ഇരിക്കട്ടെ.
ടിക്കറ്റ് ചരക്ക്. ഓ
ഗുഡ് സൽമാനിക്ക, ഗുഡ്.
സൽമാൻ സൽമാൻ ഫിഫ്റ്റിയില്ല, നാപ്പത് പുറത്തായി. നാപ്പതിന് പുറത്തുണ്ടോ?
പേരെന്താ?
അമിത്
നാട്ടിലെവിടെയാ?
തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട. വ്ളോഗാ
സൽമാൻ കാ ഉഷാർ ബാറ്റിംഗ് ആക്കില്ലേ ഇന്ന്? എത്ര എണ്ണം അടിക്കും? ആ എന്നാലൊരു ഏകദേശം രണ്ട് റണ്ണാ? നാണല്ലേ ഇങ്ങനെ പറയാൻ?
പന്ത്രണ്ട്
പത്ത് റണ്ണ് ട്വൻറ്റി ഫൈവ് പ്ലസ് അടിക്കും ഷുവർ.
പെണ്ണ് കിട്ടാത്തത്.
ആ എല്ലാരും
ആ അവിടെ പെണ്ണുങ്ങളില്ല ഇപ്പൊ.
ഇവ ഇവനെ നോട്ട് ചെയ്തിട്ടാ,
കൊണ്ടുപോയി.
ആ
കണ്ണൂകാര് മലപ്പുറം ഫുൾ ടീം കൊണ്ടുപോവാ.
ഇവനെ നോട്ട് ചെയ്തിട്ടാ.
പിന്നെ ഇവിടെ.
കാളത്തോട്
ആ
ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടനെടുത്ത പുതിയ ബാറ്റാണ്. ഇപ്പം വന്നിട്ടിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ ടീമിൽ. നല്ല ഗ്രിപ്പുണ്ട്, ബാലൻസ് ഉണ്ട്. കെ എൽ ഫോർട്ടി സെവൻ്റെ ആണ്. സ്പോർട്സ് ഈക്വൽ ബാലൻസ് ആണ് ബാറ്റിന്. അതുപോലെ തന്നെ ഫുൾ ഫിനിഷിംഗും ഉണ്ട് ബാറ്റ്. ഇന്ന് കളിച്ചതിൽ നല്ല ഷോട്ട് കാഴ്ചവെക്കാൻ പറ്റി ഈ ബാറ്റിൽ. എല്ലാം മിഡിലായിട്ട് കൊള്ളുന്നുണ്ട് ബാറ്റിൽ. പവറാണ്. ഒന്നുകൂടെ കളിച്ച് കഴിഞ്ഞാൽ സെറ്റാവും ബാറ്റ്. അതാ നമ്മുടെ വിജിൽ ചേട്ടൻ ബാറ്റ് ചെയ്യാൻ പോകുന്നു, ഉണ്ണിക്കുട്ടൻ ബോൾ ചെയ്യുന്നു.
വ്ളോഗ് നീട്ടിട്ടില്ല.
ഇല്ല, കഴിഞ്ഞ കൊല്ലത്തെ
ഇത് ലൈവാണ്.
അല്ലല്ല.
നീ ഇത് തന്നെ ഈ വ്ളോഗ് തന്നെ കേട്ടോ.
ഉമ്മേ അടുത്തെറിയുന്നുണ്ടാ?
ഞങ്ങളെ വണ്ടി പിന്നാലെ വാ.
ഇന്നെങ്ങണ്ടാന്
Very good match.
അവിടെ കളി എങ്ങണ്ടാന് ഉണ്ണിക്കുട്ടാ?
കളി സൂപ്പർ കേടാ, നല്ല ഗെയിമായി.
സിറാജ് കാ മാച്ച് എങ്ങണ്ടാന്?
എന്റെ ക്യാച്ച് match.
മാച്ച് എങ്ങനെ മാച്ച്? ഇതാ എന്റെ വണ്ടി. യാറ്റാ മോനെ.
Bye bye.
Okay bye.
സുമി, എങ്ങനെയുണ്ടായിരുന്നു മാച്ച്?
എടാ, മാച്ച് അടിപൊളിയായി പോയി.
എങ്ങനെയുണ്ടായിരുന്നു മാച്ച്?
രണ്ട് മാച്ചും ജയിച്ചു.
പോലെ ഷിബിലി, എങ്ങനെയുണ്ടായിരുന്നു മാച്ച്?
സൂപ്പർ മാച്ച്, രണ്ട് കളി ജയിച്ചു കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു?
Super nice match.
അടുത്ത ആഴ്ച ഉണ്ടാവില്ലേ?
എങ്ങോട്ട് കിങ് ഷെഫോ? ആ ഓക്കെ,
കണ്ടിട്ടില്ല.
പതിനൊന്ന് ഫിഫ്റ്റി.
എങ്ങനെയുണ്ടായിരുന്നു മാച്ച്? എങ്ങനെയുണ്ടായിരുന്നു?
പൊളി, പതിനൊന്ന് ഫിഫ്റ്റി.
കൂടുതൽ അടിച്ച ആളാണ്. എത്ര ലാസ്റ്റ് ഓവറിൽ എത്ര അടിച്ചേ?
മുപ്പത്.
ലാസ്റ്റ് ഓവറിൽ മുപ്പത്, ആറ് അഞ്ച് സിക്സ് അല്ലേ?
അഞ്ച് ബോൾ കിട്ടിയില്ല, അഞ്ച് ബോൾ സിക്സ്.
അഞ്ച് ബോൾ സിക്സ്.
പക്ഷെ റിവ്യൂല് പോയിട്ടുണ്ടാവും.
ഇന്നത്തെ കളി അങ്ങനെ കഴിഞ്ഞു. ഞായറാഴ്ചത്തെ കളി കഴിഞ്ഞു, കളി അവസാനിപ്പിച്ചു. ഫസ്റ്റ് കളി നമ്മൾ ജയിച്ചു. സെക്കൻഡ് കളി വൺ സെവൻറ്റി ത്രീ അടിച്ചു പത്ത് ഓവറിൽ. അപ്പോൾ അവർ സെക്കൻഡ് ബാറ്റിന് ഇറങ്ങിയിട്ടുണ്ട്. അവരെന്തായാലും ജയിക്കാൻ പോകുന്നില്ല. തുടക്കത്തിൽ കുറച്ച് വിക്കറ്റ് പോയി. അപ്പം ഇനി എന്തായാലും രണ്ട് കളി നമ്മൾ ജയിക്കും. അപ്പോൾ ചൂട് കൂടിയ കാരണം ഞാൻ മെല്ലനെ പോവാന്ന്, ചൂടത്ത് പറ്റുന്നില്ല. ഇനി വീട്ടിൽ പോയിട്ടൊന്ന് കുളിക്കണം, കുറച്ച് സമയം കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ ഒരു ഞായറാഴ്ച അങ്ങനെ കഴിഞ്ഞു.